വണ്ടി സ്റ്റാർട്ട് ചെയ്ത് മിറർ അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, സീറ്റ് ബെൽറ്റ് ഒക്കെ ഇടാം. പിന്നെ നമുക്ക് ഇനിയിപ്പോ നമുക്ക് കൈ എത്തിക്കൊണ്ട് പോയി ഒന്നും ചെയ്യാനില്ല. കാരണം നമുക്ക് ആകെ ഡ്രൈവിംഗ് സീറ്റ് ഇരുന്നുകൊണ്ട് നമുക്ക് ആകെ കൈ എത്തിക്കൊണ്ട് പോയി ചെയ്യേണ്ട ഒരു പണി എന്ന് പറഞ്ഞാൽ നമുക്ക് മിറർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മൾ സീറ്റ് ബെൽറ്റ് ഇട്ട് നമുക്ക് മിറർ ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് പിന്നെ വല്ല നമ്മൾ ഇരിക്കുന്ന സീറ്റിന്റെ അടുത്ത് തന്നെ ഇരിക്കുന്നതുകൊണ്ട് നമുക്ക് സീറ്റ് ബെൽറ്റ് ഒക്കെ ഇടാം. അതിനുശേഷം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളായതുകൊണ്ട് ഞാൻ ഈ ഒരു കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് പറയുന്നത്. ഞാനിപ്പോ ഇതെല്ലാ വീഡിയോയിലും കുറെ കുറെ ഇതെല്ലാം പറയുന്നുണ്ടല്ലോ, പിന്നെ ഇതെന്തിനൊക്കെ പറയുന്നത് കൊണ്ട് ചിലപ്പോൾ നിങ്ങൾ ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾ മൈൻഡ് ചെയ്യാതൊക്കെ പോകും. അപ്പൊ നിങ്ങൾക്കൊരു വണ്ടിയെ കയറിയിരുന്ന് പേടി കൂടാതെ എടുക്കേണ്ട രീതികളാണ്. ബാക്കിലോട്ട് പോകുന്നു, ബാക്കിലുള്ള വിസിൽ കിട്ടിയോ, വിസിൽ കിട്ടി കഴിഞ്ഞാൽ വീല് നേരെ ആക്കിയാൽ എന്ത് ചെയ്യും, നമുക്ക് ആ സൈഡ് നമുക്ക് ചേർത്ത് നമുക്ക് കൃത്യമായിട്ട് വണ്ടി നിർത്താൻ കഴിയുള്ളൂ. കണ്ടോ? എന്നിട്ട് നമ്മൾ കറക്റ്റായിട്ട് ആയതിനു ശേഷം ബാക്കിലോട്ട് വീണ്ടും പോകണം. ഉള്ള ലൈൻ കണ്ടില്ല, മിററിൽ കൂടെ കാണണം. അത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വീല് വീണ്ടും നേരെ ആക്കിയാൽ മാത്രമേ എന്ത് ചെയ്തുള്ളൂ, കറക്റ്റായിട്ട് നമുക്ക് നേരെ ഇതുപോലെ നമുക്ക് കറക്റ്റായിട്ട് ചേർത്ത് ഒരു വാഹനം പാർക്ക് ചെയ്യാൻ കഴിയുകയുള്ളൂ. അല്ലല്ലേ? കൃത്യമായിട്ട് നമുക്ക് സൈഡ് ചേർത്ത് തന്നെ എന്ത് ചെയ്യാം, കൃത്യമായിട്ട് നമുക്ക് പാർക്ക് ചെയ്യാൻ കഴിയും. എന്തെങ്കിലും സംശയങ്ങളോ കാര്യമുണ്ടോ, അല്ല ഇന്ന ഒരു വീഡിയോ ചെയ്യാമെന്ന കമന്റ് ബോക്സിൽ ഒന്ന് ചോദിച്ചാൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. ഞാൻ തുടക്കക്കാർക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന വീഡിയോസ് ആണ്. നിങ്ങൾ നാണം വിചാരിക്കണ്ട, മറ്റുള്ളവർ ഞാൻ ഇനി എന്തെങ്കിലും കമന്റായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ അവരെ കളിയാക്കുമോ, നിങ്ങൾ അങ്ങനൊന്നും കരുതണ്ട. ഞാനിത് തുടക്കക്കാർക്ക് വേണ്ടി മാത്രം ചെയ്യുന്നു. നിങ്ങൾക്ക് എന്ത് സംശയമുണ്ടെങ്കിലും ചോദിക്കും, നിങ്ങൾ അറിയാത്തോണ്ടാ ചോദിക്കുന്നത്. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആണ് സ്ത്രീകൾക്ക്. കാരണം അവർക്കാണ് ഏറ്റവും കൂടുതൽ പേടിയും ഭയപ്പാടും ഉണ്ടാകുന്നത്. എങ്ങനെയാണ് ഒരു റോഡിലൂടെ കൃത്യമായിട്ട് വാഹനം ഓടിക്കേണ്ടത്, എങ്ങനെയൊക്കെ ഓടിച്ചാൽ പേടികൾ മാറി ഒരു വാഹനം ഓടിക്കാം, ഏത് ഗിയറിലാണ് ഓടിക്കേണ്ടത്, ഇതിനെപ്പറ്റി ഒരു ധാരണയില്ല. കൃത്യമായിട്ട് ക്ലച്ചിന്റെ കൺട്രോളുകൾ, സ്റ്റിയറിങ്ങിന്റെ ബാലൻസ് കൃത്യമായിട്ട് കിട്ടുന്നില്ല. അപ്പൊ അങ്ങനെയുള്ളവരാണെങ്കിൽ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. ഞാനത് തെളിവ് സഹിതം കാണിച്ചു തരുന്നതായിരിക്കും നിങ്ങൾക്ക് തീർച്ചയായിട്ടും. അതുകൊണ്ട് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആകും. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, യൂട്യൂബ് വഴിയാണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ പുതിയതായിട്ട് ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. അതുവഴിയാണ് നിങ്ങൾ കാണുന്നത്. ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു, മറ്റുള്ളവർക്കും ഉപകാരപ്പെടും എന്നുണ്ടെങ്കിൽ മാത്രം മറ്റുള്ളവരിലേക്കൂടൊന്ന് ഷെയർ ചെയ്യുക. കാരണം പലരും നമുക്ക് തന്നെ അറിയാവുന്നവരുണ്ട്, ലൈസൻസും കാര്യമുണ്ട്, വാഹനം വീട്ടിലുണ്ട്, പക്ഷെ സ്വന്തം വണ്ടിയുടെ ഡ്രൈവിംഗ് സീറ്റിൽ പോലും കയറുന്നില്ല, പേടിയാണ്. അപ്പൊ അങ്ങനെയുള്ളവർക്കും എല്ലാം ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആകുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ കൊടുക്കുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അതായത് നമ്മളൊരു വാഹനത്തിൽ നമ്മൾ കയറി ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പ്രധാനമായിട്ടും ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ സീറ്റ് ഭാഗങ്ങളൊക്കെ ക്ലിയർ ചെയ്യണം എന്നുള്ളത്. ഞാൻ ഇതിനെപ്പറ്റിയൊക്കെ വലിയ വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കൃത്യമായിട്ട് ആ ഇരിക്കുന്ന ഭാഗങ്ങൾ കൃത്യമായിട്ട് അല്ലാത്തതുകൊണ്ട് നിങ്ങൾ ചവിട്ടുന്ന സമയത്ത് കൃത്യമായിട്ട് ക്ലച്ചിൽ നിന്ന് കാല് തെറിച്ച് പോകുന്നതും, അതുപോലെ തന്നെ കറക്റ്റായിട്ട് നമുക്കൊരു വണ്ടി നിർത്താൻ പറ്റാതെ വരുന്നതും, നിങ്ങളുടെ കാലുകൾ എത്താതെ വരുന്നതും. അപ്പൊ നമ്മളെ സീറ്റ് ഭാഗങ്ങൾ ക്ലിയർ ചെയ്യണം. അപ്പൊ അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ബ്രേക്കിലും സ്റ്റിയറിംഗിലും ഒക്കെ പിടിച്ചുകൊണ്ട് നമ്മുടെ സീറ്റ് ഭാഗങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് നമ്മുടെ അതേപോലെ തന്നെ നമ്മുടെ ചാരും അതേപോലെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണം. സീറ്റ് അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം താഴെ ഭാഗം അഡ്ജസ്റ്റ് ചെയ്തതിനു ശേഷം നമ്മുടെ ഈ ചാരും അതേപോലെ തന്നെ നമ്മുടെ സ്റ്റിയറിംഗും പിടിച്ചോണ്ട് വേണം നിങ്ങൾ അവിടെ നിങ്ങൾക്ക് അറിയാൻ തോന്നുന്നു ആ സൈഡിൽ ഒരു ക്ലിപ്പ് ഉള്ള കാരണം ആ ക്ലിപ്പിൽ പിടിച്ചോ പൊക്കിക്കൊണ്ട് നമുക്ക് സ്റ്റിയറിംഗ് കൈ വെച്ചോണ്ട് വേണം എന്ത് ചെയ്യാൻ, നമ്മുടെ ചാരൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ. അതിനുശേഷം നമ്മൾ ക്ലച്ച് ബ്രേക്കിലും കാലുണ്ട്, ക്ലച്ച് അവിടെ ന്യൂട്രൽ ആക്കണം. ന്യൂട്രൽ ആക്കിയതിന് ശേഷം നമ്മൾ ചാവിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മൾ രണ്ട് സൈഡിലെ മിററുകളും അഡ്ജസ്റ്റ് ചെയ്യണം. രണ്ട് സൈഡിലെ മിറർ നമ്മൾ ഒരേ രീതിയിൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കണം. കാരണം നമുക്ക് ആ ഡ്രൈവിംഗ് സീറ്റ് ഇരുന്ന്, കാരണം നമുക്ക് ആ ഡ്രൈവ് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടുള്ള മിററാണ് ഏത്, ആ റൈറ്റ് സൈഡിലെ മിററും ലെഫ്റ്റ് സൈഡിലെ മിററും എന്ന് പറയുന്നത്. അപ്പൊ രണ്ട് സൈഡിലെ മിററുകൾ നമുക്ക് കൃത്യമായിട്ടും ഇരിക്കുന്ന സീറ്റിനനുസരിച്ച് നമുക്ക് കൃത്യമായിട്ട് കാണത്തക്ക ഈ ഒരു രീതിയിലാണ് റൈറ്റ് സൈഡിലെ മിറർ ഈ ഒരു രീതിയിലും ലെഫ്റ്റ് സൈഡിലെ മിറർ ഈ ഒരു രീതിയിൽ നമ്മൾ ഡ്രൈവിംഗ് സീറ്റ് ഇരുന്നുകൊണ്ട് ഈ ഒരു രീതിയിലും വേണം നമ്മൾ എന്ത് ചെയ്യാൻ, മിറർ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം, സീറ്റ് ബെൽറ്റ് ഒക്കെ ഇട്ട് നമ്മൾ ഒരു കാരണവശാലും നമ്മൾ വണ്ടി ഓടിക്കുന്നവർക്ക് സീറ്റ് ബെൽറ്റ് വേണം. നമ്മൾ കയറി ഇരിക്കുന്നതിന് മുമ്പേ നമ്മൾ സീറ്റ് ബെൽറ്റ് ഇടുക. കാരണം നമ്മൾ കയറി ഇരിക്കുമ്പോഴേ നമ്മൾ സീറ്റ് ബെൽറ്റ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനും അതുപോലെ തന്നെ ഇതുപോലെ തന്നെ ബേസ് മോഡൽ വണ്ടിയൊക്കെ ആയതുകൊണ്ട് നമുക്ക് മിറർ അഡ്ജസ്റ്റ് ചെയ്യാനൊന്നും കഴിയില്ല. അപ്പൊ നമ്മൾ ഈ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് മിറർ അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, സീറ്റ് ബെൽറ്റ് ഒക്കെ ഇടാം. പിന്നെ നമുക്ക് ഇനിയിപ്പോ നമുക്ക് കൈ എത്തിക്കൊണ്ട് പോയി ഒന്നും ചെയ്യാനില്ല. കാരണം നമുക്ക് ആകെ ഡ്രൈവിംഗ് സീറ്റ് ഇരുന്നുകൊണ്ട് നമുക്ക് ആകെ കൈ എത്തിക്കൊണ്ട് പോയി ചെയ്യേണ്ട ഒരു പണി എന്ന് പറഞ്ഞാൽ നമുക്ക് മിറർ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി സീറ്റ് ബെൽറ്റ് ഇട്ട് നമുക്ക് ആ മിറർ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് പിന്നെ വല്ല നമ്മൾ ഇരിക്കുന്ന സീറ്റിന്റെ അടുത്ത് തന്നെ ഇരിക്കുന്നതുകൊണ്ട് നമുക്ക് സീറ്റ് ബെൽറ്റ് ഒക്കെ ഇടാം. അതിനുശേഷം നമ്മൾ വീണ്ടും ക്ലച്ച് ചവിട്ടി ഫസ്റ്റ് ഗിയർ കൊടുക്കുക. ക്ലച്ച് ചവിട്ടി ഫസ്റ്റ് ഗിയർ കൊടുത്തതിന് ശേഷം നമ്മൾ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യണം. ഹാൻഡ് ബ്രേക്ക് റിലീസ് നമ്മൾ റൈറ്റ് സൈഡിൽ നോക്കണം. കാരണം റൈറ്റ് സൈഡിൽ വണ്ടി ഉണ്ടെന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം മാത്രമേ നമ്മൾ എന്ത് ചെയ്യാവൂ, വണ്ടി എടുക്കുക. കാരണം ബാക്കിൽ നിന്ന് വരുന്ന വണ്ടിയുടെ സൈഡ് നമ്മുടെ ഈ ഒരു സൈഡ് തന്നെ ആയതുകൊണ്ട് നമ്മൾ മിററിൽ നോക്കണം വണ്ടി ഉണ്ടോ ഇല്ലെന്ന് ഉറപ്പ് വരുത്തണം. കാരണം നമ്മുടെ ലെഫ്റ്റ് സൈഡിലാണ് കിടക്കുന്നത്. അപ്പൊ ഈ ബാക്കിൽ നിന്ന് വരുന്ന വണ്ടിയുടെ സൈഡ് ഇത് തന്നെയാണ്, ലെഫ്റ്റ് സൈഡ് തന്നെയാണ്. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളായതുകൊണ്ട് ഞാൻ ഈ ഒരു കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് പറയുന്നത്. ഞാനിപ്പോ ഇതെല്ലാ വീഡിയോയിലും കുറെ കുറെ ഇതെല്ലാം പറയുന്നുണ്ടല്ലോ, പിന്നെ ഇതെന്തിനാ പറയുന്നത് കൊണ്ട് ചിലപ്പം നിങ്ങൾ ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾ മൈൻഡ് ചെയ്യാതൊക്കെ പോകും. അപ്പൊ നിങ്ങൾക്കൊരു വണ്ടിയെ കയറിയിരുന്ന് പേടി കൂടാതെ എടുക്കേണ്ട രീതികളാണ് ഈ കാണിച്ചു തരുന്നതും പറഞ്ഞു തരുന്നത്. അതുകൊണ്ടാണ് ഞാനത് സ്റ്റെപ്പായിട്ട് ഞാൻ പറഞ്ഞിട്ട് കയറിയിരുന്ന സീറ്റ് ക്ലിയർ ചെയ്യുന്നതും മിറർ ക്ലിയർ ചെയ്യുന്നതും എങ്ങനെ മിറർ ക്ലിയർ ചെയ്യണമെന്നും കൃത്യമായിട്ട് സീറ്റ് എങ്ങനെ ക്ലിയർ ചെയ്യണമെന്നും കൈ കൊണ്ട് എങ്ങനെയൊക്കെ ചലണമെന്നും കാലും കൊണ്ട് എങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നും എല്ലാം കൃത്യമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോസ് ഒക്കെ കാണുമ്പോൾ മനസ്സിലാവും. നമ്മുടെ മിററിൽ നോക്കി വണ്ടിയില്ലെന്ന് ഉറപ്പ് വരുത്തണം. കാരണം ബാക്കിൽ നിന്ന് വരുന്ന വണ്ടിയുടെ നമ്മുടെ സൈഡ് തന്നെ ആയതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് എടുക്കുമ്പോൾ നമ്മുടെ വീല് ചിലപ്പം തിരിഞ്ഞിരിക്കുകയായിരിക്കും. സ്റ്റിയറിംഗ് നമ്മൾ തിരിച്ചു വെച്ചിരിക്കുന്ന കാരണത്താൽ. അപ്പം എന്ത് ചെയ്യും, എടുക്കുന്ന കൂട്ടത്തിൽ വണ്ടി തട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ നമ്മുടെ മിററിൽ നോക്കുന്നതിലാണ് അവിടെ കാര്യം. മിററിൽ നോക്കി വണ്ടി ഇല്ലെങ്കിൽ നമുക്ക് എടുക്കാം. അവിടെ ഒരു ഇൻഡിക്കേറ്റർ കൊടുക്കുന്നതിലല്ല അവിടെ കാര്യം വരുന്നത്. കാരണം ഞാൻ മിററിൽ നോക്കിയപ്പോൾ ഒരു വണ്ടി വരുന്നുണ്ട്, ഞാൻ ഇൻഡിക്കേറ്റർ കൊടുത്തു, എനിക്ക് എടുക്കാൻ സാധിക്കുമോ? ഇല്ല. കാരണം അവർക്കാണ് മുൻഗണന, റോഡിൽ കൂടെ വരുന്നവർക്കാണ്. ഇവർ ഇൻഡിക്കേറ്റർ കൊടുത്തു എന്ന് പറഞ്ഞാൽ നമുക്ക് എടുക്കാൻ സാധിക്കത്തില്ല. ഞാൻ മിററിൽ നോക്കിയപ്പോഴാണ് വണ്ടി വരുന്നതും കണ്ടത്, ഞാൻ മിററിൽ നോക്കിയപ്പോഴാണ് വണ്ടി വരാത്തതും കണ്ടത്. പിന്നെ നമുക്ക് ഈ മിററിൽ കാണാത്ത വണ്ടിക്ക് വേണ്ടിയിട്ട് എന്തിന് ഇൻഡിക്കേറ്റർ കൊടുക്കേണ്ട ആവശ്യം? ആ സമയത്ത് ഇൻഡിക്കേറ്ററിന്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ നമ്മൾ ഇടുന്നതുകൊണ്ട് ദോഷമൊന്നുമില്ല. അപ്പൊ ഒന്ന് ഇടുന്നതിനും കുഴപ്പമില്ല. പക്ഷെ ഒരു ഇൻഡിക്കേറ്റർ അല്ല അവിടെ കാര്യം. നിങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ, മിററിൽ നോക്കുക എന്നുള്ളതാണ്. നിങ്ങൾ പലരും ചിലപ്പോൾ ഈ ഒരു 90% വീഡിയോ കാണുന്നവരും ചിലപ്പോൾ വേറെ രീതിയിലായിരിക്കും അത് പഠിച്ചു വെച്ചിരിക്കുന്നത്. ഒരു ഇൻഡിക്കേറ്റർ കൊടുക്കുന്ന രീതിയായിരിക്കും. അത് എന്തുകൊണ്ടാണ് ആ മിററിൽ നിന്നുള്ള കാര്യത്തെ പറ്റി യാതൊരു പിടിയും ആർക്കും ഇല്ലാത്തത് കൊണ്ടാണ് ആ ഇൻഡിക്കേറ്ററിനെ പറ്റി ആ ഒരു ധാരണ ഉണ്ടാകാനുള്ള കാരണം.
അപ്പൊ നമ്മൾ മിററിൽ നോക്കി വണ്ടിയില്ലാന്ന് ഉറപ്പ് വരുത്തി നമ്മൾ പതിയെ ബ്രേക്കിൽ നിന്ന് എടുത്ത് നോക്കണം. കാരണം നമ്മുടെ കാല് പിന്നെ നമ്മുടെ ബ്രേക്കിൽ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു വണ്ടി എടുക്കാൻ സാധിക്കത്തില്ല. കാരണം നമ്മൾ പിന്നെ നമുക്ക് ബ്രേക്കേ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എടുക്കാൻ കഴിയത്തില്ല. അപ്പൊ നമ്മൾ എവിടെ നിന്ന് എടുത്ത് നോക്കണം, ബ്രേക്കിൽ നിന്ന് നമ്മൾ പതിയെ എടുത്ത് മാറ്റുക. പതിയെ എടുക്കുന്നുണ്ടെങ്കിൽ വണ്ടി മുന്നോട്ടോ ബാക്കിലേക്കോ ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എവിടെ നിന്ന് എടുക്കാം, കാല് ബ്രേക്കിൽ നിന്ന് മാറ്റാം. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ക്ലച്ചിൽ നിന്നും ഈ ബ്രേക്കിൽ നിന്ന് കാല് മാറ്റുന്ന കാലം നിങ്ങൾ ഒരു കാരണവശാലും താത്ത് വെക്കരുത്. ആ ബ്രേക്കിൽ നിന്ന് കാലിൽ നിന്ന് മാറുന്ന കാല് ആക്സിലേറ്റർ കൊടുത്തില്ലെങ്കിലും ആക്സിലേറ്റർ മുകളിലോട്ട് കൊണ്ട് ഇങ്ങനെ കൊണ്ട് വെക്കുക. കണ്ടില്ലേ, ഈ ഒരു രീതി വെച്ചു. എന്നിട്ട് നിങ്ങൾ ക്ലച്ചിൽ നിന്ന് മെല്ലെ കാലെടുത്ത് നോക്കുക. നിങ്ങൾ എടുത്തോണ്ട് ഓടരുത്, കണ്ടില്ലേ? അപ്പൊ ഞാൻ കാണിപ്പിച്ചുതരാം. ക്ലച്ചിൽ നിന്ന് മെല്ലെ മെല്ലെ എടുക്കുക. അപ്പൊ നമുക്ക് ഒരു വണ്ടി ഓട്ടോമാറ്റിക്കായിട്ട് ഇതുപോലെ എന്ത് ചെയ്യാം, നമുക്ക് ഒരു വാഹനം ഓഫ് ആകാതെ കൃത്യമായിട്ട് കേട്ടാ എടുക്കാൻ കഴിയും. അപ്പൊ നിങ്ങൾ എടുത്തോണ്ട് ഓടുന്നതുകൊണ്ടാണ് എന്ത് നിങ്ങൾക്ക് ആ വണ്ടി ഓഫായി പോകുന്നതും എല്ലാം. എന്നിട്ട് നിങ്ങൾ എങ്ങനെ എടുത്തതിന് ശേഷം വീണ്ടും നിങ്ങളൊന്ന് ക്ലച്ച് ചവിട്ടിയിട്ട് നിങ്ങൾ സൈഡിലോട്ട് ആക്കുക. ക്ലച്ച് ചവിട്ടുന്നു, സൈഡിലേക്ക് ആക്കുന്നു, എന്നിട്ട് നേരെയാക്കുന്നു. എന്നിട്ടൊന്ന് വണ്ടി നിർത്തി നോക്കുക. കൃത്യമായിട്ട് നമുക്ക് ഇതുപോലെ സൈഡ് ചേർന്ന് നിർത്താനും കഴിയും. കണ്ടില്ലേ, കൃത്യമായിട്ട് നമുക്ക് സൈഡ് തന്നെ ചേർത്ത് കറക്റ്റായിട്ട് നിർത്താനും പറ്റും. അപ്പൊ നമുക്ക് ഒരു സൈഡ് ചേർന്ന് നിർത്തുന്ന കാര്യങ്ങൾ മനസ്സിലാകും, ഒരു വണ്ടി എടുക്കുന്ന കാര്യം മനസ്സിലാകും, ഒരു വണ്ടി നിർത്തുന്ന കാര്യം മനസ്സിലാകും. വീണ്ടും നിങ്ങൾ ഒന്ന് പരീക്ഷിച്ച് നോക്കണം, നിങ്ങളുടെ ഗിയർ അത് തന്നെയാണോ. നിങ്ങളൊക്കെ വരുന്ന ഗിയർ തന്നെ ഒന്ന് എന്ത് ചെയ്യരുത്, എടുക്കുക. നമ്മളിപ്പോ ഗിയർ ഒന്ന് മാറിയില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഒന്ന് നിർത്തിയതിനു ശേഷം വീണ്ടും ന്യൂട്രൽ ആക്കി നിങ്ങളൊന്ന് പഠിക്കണം. കാരണം നാളെ നിങ്ങൾ എവിടെയെങ്കിലും കൊണ്ടുവന്നൊരു വണ്ടി നിർത്തിയിട്ട് നിങ്ങൾ എടുക്കുന്ന സമയത്ത് നിങ്ങൾ മറന്നുപോകും ഗിയർ മാറാൻ വേണ്ടിയിട്ട്. അതാണ് നിങ്ങളുടെ വണ്ടി ഓഫ് ആയിയൊക്കെ പോകുന്നതിന്റെ കാരണം. ന്യൂട്രൽ ആക്കുക. വീണ്ടും നമ്മൾ എന്ത് ചെയ്യുക, ക്ലച്ച് ചവിട്ടുക, ഫസ്റ്റ് ഗിയർ കൊടുക്കുക. എന്നിട്ട് നമ്മൾ ചെയ്തതിന്റെ ബാക്കിക്കായിട്ട് ചെയ്യുക. ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഹാൻഡ് ബ്രേക്ക് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ മിററിൽ നോക്കണം, വണ്ടി ഇല്ലാന്ന് ഉറപ്പ് വരുത്തി. അതിനുശേഷം നമ്മൾ വീണ്ടും ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ ബ്രേക്കിൽ നിന്ന് കാലെടുക്കുന്നു, ക്ലച്ചിൽ നിന്നും മെല്ലെ കാലെടുക്കുക. എടുത്തിട്ട് നമ്മൾ ഓടരുത്, ആ മെല്ലെ തന്നെ എടുക്കുക. കാരണം നമുക്ക് തന്നെ അറിയാം പെട്ടെന്ന് എടുക്കുന്നത് കൊണ്ടാണ് വണ്ടി ഓഫായി പോകുന്നത്. ഈ 90% ആൾക്കാരോട് ഞാൻ പറയേണ്ട കാര്യമില്ല എന്തുകൊണ്ടാണ് വണ്ടി ഓഫായി പോകുന്നത് എന്നുള്ളത്. അപ്പൊ നിങ്ങൾക്ക് തന്നെ അറിയാം ക്ലച്ചിൽ നിന്ന് പെട്ടെന്ന് പെട്ടെന്ന് എടുക്കുന്നതുകൊണ്ടാണ് ഓഫായി. ഇപ്പൊ ബ്രേക്കിൽ നിന്ന് മാറി ക്ലച്ചിൽ നിന്ന് കണ്ട് ഇതുപോലെ മെല്ലെ എടുക്കുന്നു കേട്ടാ. കൃത്യമായിട്ട് നമുക്ക് ഇതുപോലെ എടുക്കാൻ സാധിക്കും. അവിടുത്തെ ഓടുകയേ ചെയ്യരുത്. അപ്പൊ നമ്മൾ ക്ലച്ചിൽ നിന്ന് മേളിൽ വരുന്നത് വരെ നമ്മൾ വണ്ടി എടുക്കുകയാണ്, ഓടിക്കുകയല്ല. ക്ലച്ചിൽ നിന്ന് മേളി വന്നു, നമ്മുടെ സൈഡ് തന്നെയാണ്. ആക്സിലേറ്റർ ചെറുതായിട്ടൊന്ന്, വണ്ടിക്ക് സ്പീഡുണ്ടേ വേണ്ട, നമുക്ക് ചെറുതായിട്ടൊന്ന് ആക്സിലേറ്റർ കൊടുക്കുന്നു, ആക്സിലേറ്റർ നിന്ന് കാല് മാറ്റുന്നു, വീണ്ടും ക്ലച്ച് ചവിട്ടുന്നു, സെക്കൻഡ് ഗിയർ കൊടുക്കുന്നു. കൃത്യമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതേപോലെ തന്നെ. എന്നിട്ട് നിങ്ങൾ ക്ലച്ചിന്റെ നിങ്ങൾ സെക്കൻഡ് ഗിയർ വീണതുകൊണ്ട് പെട്ടെന്ന് ക്ലച്ചിൽ എടുത്തോണ്ട് പോകരുത്. എന്ത് ചെയ്യും, വണ്ടി ഓഫ് ആയി പോകും. വീണ്ടും ഒരു വണ്ടി വരുന്നെന്ന് കൂട്ടിക്കും. നിങ്ങൾ ഉദാഹരണത്തിന് ഒരു വണ്ടി വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾക്ക് പോകാൻ പറ്റുന്ന നിങ്ങൾ ഇവിടെ എന്ത് ചെയ്യുക, ക്ലച്ച് ചവിട്ടുക, നമ്മൾ സൈഡ് ചേർത്ത് നിർത്തി കൊടുക്കുക. അഥവാ നമുക്ക് ഗ്യാപ്പ് ഉണ്ടെങ്കിൽ മാത്രമേ എന്ത് ചെയ്യാവൂ, മുൻപോട്ട് പോകാവൂ. ഇപ്പൊ ഈ അവിടെ ഫ്രണ്ടിലൊരു വണ്ടി ഈ ക്രോസ് ആയിട്ട് ഇപ്പൊ എടുത്തോണ്ട് ഈ വണ്ടി എന്ത് ചെയ്തു, ഇവിടെ ആള് ക്ലച്ചും ബ്രേക്ക് കൂടെ ചവിട്ടി നിർത്തി.
നിർത്തിയതിനു ശേഷം വീണ്ടും നിങ്ങൾ ആ വണ്ടി അവിടെ എന്തെങ്കിലും ചെയ്തു പോയി എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യരുത്, ഇവിടുന്ന് പെട്ടെന്ന് എടുക്കാൻ ശ്രമിക്കരുത്. എന്ത് ചെയ്യണം? വീണ്ടും നിങ്ങൾ ക്ലച്ച് ചവിട്ടുന്നു, ഫസ്റ്റ് ഗിയർ തന്നെ. കാരണം നമുക്കൊരു വണ്ടി എടുക്കണമെങ്കിൽ ഫസ്റ്റ് ഗിയർ തന്നെ കൊടുത്താലേ എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, എടുക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ നമ്മൾ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, നിങ്ങൾ കിടക്കുന്ന ഗിയറിൽ തന്നെ നിങ്ങൾ എടുക്കാൻ ശ്രമിക്കരുത്. അതുകൊണ്ടാണ് വണ്ടി ഇടിച്ച് ഓഫായി പോകുന്നത്. ഫസ്റ്റ് ഗിയർ കൊടുത്തു, ഇപ്പൊ ചെറുതായിട്ടൊരു മഴയൊക്കെ ചാറാൻ തുടങ്ങി. അപ്പൊ എന്തിനാ നമ്മൾ വൈപ്പറൊക്കെ ഇടണം. എന്നിട്ട് ഈ സൈഡിൽ ഒരു വൈപ്പറുണ്ട്, ആ വൈപ്പറിന്റെ ക്ലിപ്പിൽ നമ്മളൊന്ന് താത്തു കൊടുക്കുക, കണ്ടില്ലേ? അപ്പൊ വൈപ്പർ ഇട്ടു, കണ്ട. അപ്പൊ അതിനുശേഷം നമ്മൾ വണ്ടി എടുക്കാൻ വേണ്ടി പോവുകയാണ്. മിററിൽ നോക്കുന്നു, കണ്ടോ? മിററിൽ നോക്കി വണ്ടി ഇല്ലാന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം മാത്രമേ എന്ത് ചെയ്യാവൂ, നമ്മൾ എടുക്കാവൂ. അല്ലാതെ നമ്മൾ ഈ ഫസ്റ്റ് ഇട്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ നേരെ വണ്ടി നമ്മൾ നേരെ നോക്കിക്കൊണ്ട് എടുക്കരുത്. ഇപ്പൊ മിററിൽ നോക്കി വണ്ടിയില്ല, ബ്രേക്ക് ചെയ്യുന്ന കാല് മാറ്റി ക്ലച്ചിൽ നിന്നും മെല്ലെ എടുക്കുന്നു, കണ്ടില്ലേ? കൃത്യമായിട്ട് ഇതുപോലെ എടുക്കാം. അതിനുശേഷം വീണ്ടും നമ്മൾ ഒരു കാരണവശാലും നിങ്ങൾ എടുത്തു എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് നിങ്ങൾ അതിന് ആക്സിലേറ്റർ കൊടുക്കുവോ, നമ്മുടെ സൈഡിൽ അല്ലാത്ത ഒരു വണ്ടിക്ക് പെട്ടെന്ന് ആക്സിലേറ്റർ കൊടുക്കുവോ, അതുപോലെ തന്നെ പെട്ടെന്ന് ഗിയർ മാറണം വേണ്ടി തീരെ പെട്ടെന്ന് വെപ്രാളവും തിരുത്തി ഒന്നും വെക്കരുത്. സാവകാശം തന്നെ ചെയ്താൽ മതി. ഫ്രണ്ടിൽ ഒരു ഹമ്പുണ്ട്, എന്ത് ചെയ്യുന്നു? ഇവിടുന്ന് നമ്മൾ ക്ലച്ച് ചവിട്ടി കൊടുക്കും. നമ്മൾ ഫസ്റ്റ് ഗിയർ തന്നെയാണ്. എന്നിട്ട് ഫസ്റ്റിലത്തെ വീൽ ഇറങ്ങിക്കഴിഞ്ഞു, എന്ത് ചെയ്യുന്നു? ക്ലച്ചിൽ നിന്ന് മെല്ലെ കാലെടുത്ത് തുടങ്ങുക. എന്നാലേ ബാക്കിലെ വീല് കറക്റ്റ് ആയിട്ട് പോവുകയുള്ളൂ. അപ്പം ഫസ്റ്റ് ഗിയർ തന്നെയാണോ ഒരു ഹമ്പ് എടുക്കേണ്ടതെന്ന് ചോദിച്ചാൽ ഫസ്റ്റ് ഗിയർ തന്നെ വേണമെന്നില്ല, നമുക്ക് സെക്കൻഡ് ഗിയറും ആകാം. ഇപ്പം വണ്ടി എടുത്തതേ ഉള്ളൂ, അന്നേരം ഒരു മൂവ്മെന്റ് ആയി കഴിഞ്ഞതേ ഉള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ഗിയർ മാറാത്തത് കൊണ്ടാണ് ആ ഗിയർ തന്നെ ഇറങ്ങിയത്. ഇപ്പൊ വീണ്ടും ഫ്രണ്ടിൽ ഒരു ഹമ്പുണ്ട്, എന്ത് ചെയ്യുന്നു? നമ്മൾ ക്ലച്ച് ചവിട്ടുന്നു. നമ്മൾ ക്ലച്ച് ഫ്രണ്ടിലത്തെ വീൽ ഇറങ്ങി കഴിയുമ്പോഴത്തെ ക്ലച്ച് എടുത്തില്ലെങ്കിൽ എന്ത് ചെയ്യും? ബാക്കിലെ വീല് കയറുകയാണ്. എന്ത് ചെയ്യും? രണ്ട് ഇതേപോലെ ആയിപ്പോവും. വണ്ടിക്ക് സ്പീഡും കുറവായിരുന്നു. ഈ ഹമ്പിലോട്ട് കയറിയ സമയത്ത് നമ്മൾ ക്ലച്ച് ചവിട്ടി വെച്ചോണ്ടിരിക്കുന്നുണ്ടെന്ന് സംഭവിച്ചു, വണ്ടി കയറാതെ വന്നു. അപ്പൊ അതിനുവേണ്ടി എന്ത് ചെയ്തു? നമ്മള് ക്ലച്ചിൽ നിന്ന് പിന്നെ വീണ്ടും നമ്മൾ മെല്ലെ എടുക്കുക. അപ്പൊ നമുക്ക് ഹമ്പ് വലിയ ഹമ്പ് അനുസരിച്ച് എന്ത് ചെയ്യും? നമ്മൾ ഫസ്റ്റ് ഗിയറിലാണെങ്കിൽ നമ്മൾ ഒന്ന് ക്ലച്ച് ചവിട്ടിയാൽ പെട്ടെന്ന് തന്നെ നിങ്ങൾ ആ മുകളിലോട്ട് കൊണ്ടുവരാൻ ശ്രമിക്കണം. കാരണം നമുക്ക് തന്നെ അറിയാം, ഈ പകുതിക്ക് വരെ നമ്മളെല്ലാം പറയാറുണ്ട് ഹാഫ് ക്ലച്ച് എന്ന്. ഹാഫ് ക്ലച്ച് എന്നല്ല സംഭവം, ബൈറ്റിംഗ് പോയിന്റ് എന്നാണ്. അപ്പൊ ബൈറ്റിംഗ് പോയിന്റ് വരുമ്പോൾ വണ്ടി നിൽക്കുകയാണ് സാധാരണ. അപ്പൊ ആ ബൈറ്റിംഗ് പോയിന്റിന് മുകളിലേക്ക് വരുമ്പോഴേ എന്ത് ചെയ്തുള്ളൂ, വണ്ടി മുന്നോട്ട് മൂവ് ആകത്തുള്ളൂ. ഇപ്പം ആൾ ചെയ്തോണ്ട് എന്തുകൊണ്ടാണ് ഇപ്പൊ ഇവിടെ നിന്ന് പോയതിന്റെ കാരണം? വണ്ടി ഓഫ് അല്ല, വണ്ടി ആ ഹമ്പ് കയറാഞ്ഞതിന്റെ കാരണം താഴെ ചവിട്ടി വെച്ചിട്ട് ആ ബൈറ്റിംഗ് പോയിന്റ് വരെ കാല് വെച്ചുള്ളൂ. എന്ത് ചെയ്തു? ആ ഹമ്പ് കയറിയപ്പോ മുകളിലോട്ട് കയറാനുള്ള ശേഷിയില്ല, ഫ്രണ്ടിലത്തെ വീല് കയറാനുള്ള ശേഷിയില്ലെന്നുകൊണ്ട് എന്ത് ചെയ്തു? അവിടുന്ന് ആ ഹമ്പെ കയറി നിൽക്കുകയാണ്, ബാക്കിലേക്ക് വന്നു, അത്രേ ഉള്ളൂ. അപ്പൊ നമ്മളെ ബൈറ്റിംഗ് പോയിന്റ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ക്ലച്ച് താക്കുന്നത്. അല്ലാതെ നമ്മൾ ക്ലച്ച് താത്ത് വെച്ചോണ്ടിരിക്കരുത്. ആ ബൈറ്റിംഗ് പോയിന്റിലാകുമ്പോൾ വണ്ടി നിൽക്കുന്നത്. എന്നിട്ട് നമുക്ക് ഫ്രണ്ടിലത്തെ വീൽ ഇറങ്ങി കഴിയുമ്പോൾ നമ്മൾ മുകളിലേക്ക് എടുത്താലേ എന്ത് ചെയ്യത്തുള്ളൂ, കൃത്യമായിട്ട് എടുക്കാൻ സാധിക്കത്തുള്ളൂ. നമ്മൾ ഫ്രണ്ടിലത്തെ വീൽ ഇറങ്ങി കഴിഞ്ഞാൽ നമുക്ക് ക്ലച്ച് എടുത്തോണം, എന്നാലേ ബാക്കിലെ വീൽ കറക്റ്റായിട്ട് കയറി പോകത്തുള്ളൂ. എന്നിട്ട് വീണ്ടും നമ്മുടെ സൈഡ് തന്നെയാണെന്ന് ഉറപ്പ് വരുത്തി നിങ്ങളെ ക്ലച്ച് ചവിട്ടുക, സെക്കൻഡ് ഗിയർ കൊടുക്കുക. കണ്ട, കൃത്യമായിട്ട് ഇടാൻ പറ്റും. എന്നിട്ട് നിങ്ങൾ സെക്കൻഡ് ഗിയർ ഇട്ടതിന് ശേഷം വീണ്ടും നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ഇങ്ങനെ ഓടിച്ചിങ്ങനെ ഇവിടുന്ന് പോകുമ്പോഴേ അവിടെ ആ ഒരു ആണ്, ആ ജംഗ്ഷനിൽ എത്രയും തിരിക്കണം, ആക്സിഡന്റ് കൊടുക്കണോ, ബ്രേക്ക് ചവിട്ടണോ, ആള് വരുമ്പോ എന്ത് ചെയ്യണം, ഇതൊക്കെ നിങ്ങൾക്കൊരു സംശയം. ഇട സൈഡിലും വലത് സൈഡിലും ഒക്കെ വണ്ടി കിടക്കുമ്പോ എന്താ ചെയ്യേണ്ടത്, ഇതൊക്കെ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ സംശയമാണ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾക്ക് നമ്മുടെ മുന്നിലോട്ടുള്ള ഒരു 50 മീറ്റർ നമുക്ക് കാണാൻ കഴിയും. ആ 50 മീറ്ററിൽ എന്താണ് ചെയ്തു കൊടുക്കേണ്ടത് അത് മാത്രം നിങ്ങൾ ചെയ്ത് കൊടുക്കുക. ഇപ്പൊ നമുക്കൊരു വീണ്ടും ഒന്ന് നമുക്കൊരു ടെൻഷനോ കാര്യങ്ങളോ തോന്നുകയെന്ന് കൂട്ടിക്കോ. നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ നിങ്ങളുടെ ഭാഗത്ത് സൈഡ് ഉണ്ടെന്ന് നോക്കുക, സൈഡ് ഉണ്ടെന്ന് മനസ്സിലാക്കുക, ക്ലച്ച് ചവിട്ടി കൊടുക്കുക, അതിന് നേരെയാക്കുക വണ്ടി. നിങ്ങൾ ക്ലച്ചും ബ്രേക്കും ഒരുപോലെ ചവിട്ടരുത്. ക്ലച്ച് ചവിട്ടി വണ്ടി നേരെയാണെന്ന് ഉറപ്പ് വരുത്തി ക്ലച്ച് ചവിട്ടിട്ട് നേരെ വന്നതിന് ശേഷം മാത്രമേ എന്ത് ചെയ്യൂ, നിങ്ങൾ ബ്രേക്ക് വെക്കുക. അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട് മാത്രം ഫ്രണ്ട് കുത്തും, ബാക്ക് വൈഡും ആവും. അപ്പൊ കറക്റ്റ് ആയി എന്ന് ശേഷം എന്ത് ചെയ്യുക, ബ്രേക്ക് കൂടെ വെച്ച് നിർത്തി കൊടുക്കുക. കൃത്യമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതേപോലെ സൈഡ് നിർത്താനും കഴിയും. നമുക്ക് ഇറങ്ങി എഡ്ജ് എന്ന് ഇറങ്ങി പോകാതെ കൃത്യമായിട്ട് സൈഡ് ഇത്രയും നമ്മുടെ ഗ്യാപ്പിൽ നമുക്ക് കൃത്യമായിട്ട് വണ്ടി നിർത്താനും സാധിക്കും. വീണ്ടും നിങ്ങൾ എന്ത് ചെയ്യണം, ഫസ്റ്റ് ഗിയർ കൊടുക്കുക. നിങ്ങൾ മറന്നു പോകരുത്, ഒരു കാരണവശാലും ഗിയർ ഇടാൻ വേണ്ടിയിട്ട് എടുക്കുന്ന വണ്ടിക്ക് ഫസ്റ്റ് ഗിയർ തന്നെ കൊടുത്താലേ എന്ത് ചെയ്യത്തുള്ളൂ, വണ്ടി എടുക്കാൻ കഴിയുള്ളൂ. ഇപ്പൊ ഞാൻ രണ്ട് പ്രാവശ്യം ഇതേ കാര്യം പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ഇത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എടുക്കുമ്പോൾ എന്ത് ചെയ്യണം, ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, വീണ്ടും എന്ത് ചെയ്യണം, നിങ്ങൾ എവിടെ നോക്കണം, അതിനുശേഷം പിന്നെ എവിടെ നിന്ന് കാലെടുക്കണം, അങ്ങനെ അങ്ങനെ. അപ്പൊ നമ്മൾ ഇപ്പൊ ബ്രേക്ക് എന്നാണ് ഞാൻ മുമ്പേ പറഞ്ഞു, ബ്രേക്ക് എന്നാണ് ആദ്യം കാല് മാറ്റേണ്ടത് പറഞ്ഞു. അപ്പൊ നമ്മൾ ബ്രേക്ക് നമ്മൾ കാല് മാറ്റുന്ന സമയത്ത് പെട്ടെന്ന് നിങ്ങൾ എന്ത് ചെയ്യരുത്, ബ്രേക്ക് എന്ന് മാറ്റിക്കൊണ്ട് പോകരുത്. പതിയെ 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 നിങ്ങൾ ബ്രേക്ക് എന്ന് മാറ്റുന്നു. അപ്പൊ പതിയെ പതിയെ എടുക്കുന്ന സമയത്ത് ബാക്കിലേക്ക് ഉരുളുന്നെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം എന്തുകൊണ്ടാ, അത് കയറ്റത്ത് കിടക്കുന്നതായത് കൊണ്ടാണ്. അതല്ല നമ്മൾ ബ്രേക്കിൽ നിന്ന് മാറിയിട്ടും വണ്ടി മുന്നോട്ടോ ബാക്കിലേക്കോ ഇല്ലെങ്കിൽ നമുക്ക് അവിടെ ബൈറ്റിംഗ് പോയിന്റിലോ കാര്യങ്ങളിലോ ഒന്നും വെക്കണമെന്നൊന്നും ഇല്ല. അതേപോലെ തന്നെ ഒരു ജംഗ്ഷൻ വരുന്ന സമയത്ത് നമ്മൾ രണ്ട് സൈഡിൽ എവിടെയോ നമ്മൾ സീറ്റാന്ന് എഴുന്നേറ്റ് പോയി നോക്കണ്ട, നമ്മൾ ചരിച്ചു നോക്കിയാൽ മതി വണ്ടികൾ ഉണ്ടോ ഇല്ലെന്നുള്ളത്. എന്നിട്ട് നമുക്ക് പോകാനായിട്ട് നോക്കി അങ്ങ് എടുത്താൽ മതി. അല്ല ഒരു കാരണവശാലും നിങ്ങൾ അവിടെ കൊണ്ടുവന്ന് ഓൺ അടിച്ചുകൊണ്ട് നിർത്തിയിട്ടിട്ട് നിങ്ങൾ ഇങ്ങനെ തല ഇങ്ങനെ വെളിയിലോട്ടിട്ട് നോക്കണമെന്നൊന്നുമില്ല. എന്നിട്ട് നമ്മൾ ഞാനിപ്പോ പറഞ്ഞതിന് സാരം, നമ്മൾ ബ്രേക്കിൽ നിന്ന് മാറ്റി ക്ലച്ചിൽ നിന്ന് മെല്ലെ എടുക്കുക. അതേപോലെ തന്നെ നമ്മൾ ബ്രേക്കിൽ നിന്ന് എടുക്കുമ്പോൾ നമ്മൾ ബാക്കിലേക്ക് പോകുന്നത് നമുക്ക് മനസ്സിലാക്കാം എന്തുകൊണ്ടായിരിക്കും. അതുപോലെ തന്നെ ഇതുപോലെ ഒരു വണ്ടി നമ്മൾ ഓപ്പോസിറ്റ് വരുന്ന സമയത്ത് നിങ്ങൾ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, നിങ്ങൾക്ക് പോകാൻ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ മാത്രമേ എന്ത് ചെയ്യാവൂ, ഇതുപോലെ കയറി പോകാവൂ. അല്ലാതെ ഒരു കാരണവശാലും ഒരു വണ്ടി വരുന്ന സമയത്ത് ആ വണ്ടിയിൽ നോക്കി വെപ്രാളം പിടിച്ച് ധൃതി വെച്ച് നിങ്ങൾ എന്ത് ചെയ്യരുത്, പെട്ടെന്ന് സ്റ്റിയറിംഗ് ചെയ്തിരിക്കരുത്. അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡിൽ ഒരാളുള്ള സമയത്ത് ഒരു വണ്ടി ഓവർടേക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ബാക്കിലേക്ക് ഒരു ഓണടി കണ്ടോണ്ട് നിങ്ങൾ ശ്രദ്ധിക്കാതെ ഫ്രണ്ടിലത്തെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. കാരണം ഈ ഒരു വീഡിയോ ഇത് പറയാനുള്ള കാരണം, ഈ ഒരു വീഡിയോ കാണാൻ 90% ആൾക്കാരും ബാക്കിലുള്ള വണ്ടി ഇടിക്കും തട്ടും, അവരെയാണ് കൂടുതൽ കയറിയെന്ന്. അതുപോലെ തന്നെ ചില ആൾക്കാരാണെങ്കിൽ ഫ്രണ്ടിൽ നിന്ന് വരുന്ന വണ്ടിക്ക്, അത് റൈറ്റ് സൈഡിൽ നിന്ന് വരുന്ന വണ്ടിക്കാണ് കയറി ചെയ്യുന്നത്. ഇപ്പൊ നമ്മളിപ്പോ ഇവിടെ ഉദാഹരണം ഒരു വണ്ടി കിടക്കുന്നു, നമ്മൾ ഈ ലെഫ്റ്റ് സൈഡ് ക്ലിയർ ചെയ്യുക, വരുന്ന വണ്ടിക്ക് സൈഡ് കൊടുക്കുക. അല്ലാതെ അവിടുന്ന് വരുന്ന വണ്ടിയെ കണ്ടോണ്ട് പെട്ടെന്ന് എന്ത് ചെയ്യരുത്, നിങ്ങൾ ഇങ്ങോട്ട് തിരിക്കരുത്.
ഇപ്പൊ നമുക്കവിടെ ഫ്രണ്ടിലൊരു ജംഗ്ഷൻ ഉണ്ട്. ഈ ജംഗ്ഷൻ നമുക്ക് ലെഫ്റ്റിലേക്ക് കയറി റൈറ്റിലോട്ടാണ് കയറേണ്ടത്. അപ്പൊ നമ്മൾ ഇവിടെ കൊണ്ട് ആദ്യം എന്ത് ചെയ്യുക, ക്ലച്ച് ചവിട്ടുകയും അതുപോലെ തന്നെ ബ്രേക്കൂടെ ചവിട്ട് കാണത്തക്കോളം കൊണ്ട് നിർത്തും. എന്നിട്ട് നമ്മൾ റൈറ്റ് സൈഡിൽ നോക്കണം. കാരണം റൈറ്റ് സൈഡിൽ നിന്നാണ് ആദ്യം നമ്മുടെ ഈ ഒരു ഭാഗത്തൂടെ വണ്ടി വരുന്നത്. റൈറ്റ് സൈഡ് കാണത്തക്കോലം എന്ത് ചെയ്യാം, നമ്മൾ അവിടെ കണ്ടെന്ന് വണ്ടി നിർത്തുക. അല്ലാതെ ഇവിടെ ചെറിയ സ്ലോപ്പ് കയറ്റവും കാര്യങ്ങളും ഉണ്ട്. റൈറ്റ് സൈഡിൽ നോക്കുക, എന്നിട്ട് ലെഫ്റ്റ് സൈഡിലോട്ട് ഇങ്ങോട്ട് കൊണ്ടുവരിക. കണ്ടില്ല, കൃത്യമായിട്ട് നമുക്ക് ഇങ്ങനെ ഇങ്ങോട്ട് വരാം. റൈറ്റ് സൈഡിൽ വണ്ടിയില്ലെന്ന് ഉറപ്പ് വരുത്തി. കണ്ട, ലെഫ്റ്റ് സൈഡിലോട്ട് വരുന്നു. നമുക്ക് ഇനി ഇവിടുത്തെ റൈറ്റോട്ടാണ് പോകേണ്ടത്. എന്നിട്ട് നമ്മൾ മിററിൽ നോക്കണം ബാക്കിൽ വണ്ടി ഉണ്ടോന്ന്. ബാക്കിലില്ല. ഫ്രണ്ടിലത്തെ വണ്ടിക്ക് നമുക്ക് സ്പേസ് ഉണ്ട്. നമുക്കൊരു 10 അടി 20 അടി ഗ്യാപ്പ് ഉണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, പോകേണ്ടത് നോക്കി നമുക്ക് ഇതേപോലെ എടുക്കാം. കാരണം നിങ്ങൾ അത് കണ്ടത് മനസ്സിലാക്കുന്നു. അതായത് നമ്മൾ ലെഫ്റ്റോട്ട് കയറി അപ്പൊ തന്നെ നമ്മൾ റൈറ്റോട്ട് തിരിഞ്ഞു കൃത്യമായിട്ട്. എന്നിട്ട് നമുക്ക് വീണ്ടും നമ്മുടെ സൈഡിലോട്ട് വന്നു വീല് നേരെയാക്കുക. അല്ല നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങൾ അവിടെ വെപ്രാളം പിടിച്ച് അവിടുത്തെ വണ്ടികളെ നോക്കി അവിടുന്ന് അങ്ങയോന്നൊരു വണ്ടി വരുന്ന കണ്ടോണ്ട് അങ്ങോട്ട് നോക്കിക്കൊണ്ട് എന്ത് ചെയ്യരുത്, നിങ്ങൾ ഇരിക്കരുത്. അപ്പൊ അവിടുന്ന് നമുക്കൊരു 10 അടി ഗ്യാപ്പ് ഉണ്ട്. നമുക്ക് ആദ്യം നമുക്ക് റൈറ്റ് സൈഡാണ് ശ്രദ്ധിക്കേണ്ടത്. റൈറ്റ് സൈഡിൽ വണ്ടിയില്ലെന്ന് ഉറപ്പ് വരുത്തി ഒരു 10 അടി ഗ്യാപ്പിന് അപ്പുറത്താണ് വണ്ടി, നമുക്ക് മുന്നോട്ട് കയറ്റി വെക്കാം. അപ്പൊ അവർ ചവിട്ടിയാൽ നിൽക്കും. ലെഫ്റ്റ് സൈഡിലോട്ട് കൊണ്ടുവന്ന് ലെഫ്റ്റ് സൈഡിൽ വണ്ടി ഇല്ലെങ്കിൽ ലെഫ്റ്റ് സൈഡിലോട്ട് കൊണ്ട് നമുക്ക് ആ ഭാഗത്തോട്ട് വന്നു വീണ്ടും നമുക്ക് ബാക്കിലെ മിററി നോക്കുന്നു. ബാക്കിലെ വണ്ടി ഇല്ലാന്ന് ഉറപ്പ് വരുത്തി എന്ത് ചെയ്യുന്നു, നമ്മൾ റൈറ്റ് ഫ്രണ്ടിലെ വണ്ടി ഇല്ലാന്ന് ഉറപ്പ് വരുത്തി നമുക്ക് റൈറ്റിലോട്ട് തിരിച്ച് കയറ്റി. കണ്ടോ, കൃത്യമായിട്ട് നമുക്ക് അതുപോലെ അവിടെ വെച്ചെടുക്കാൻ പറ്റി. എന്ന് പറഞ്ഞതുപോലെ നമ്മളൊരു വണ്ടി കൊണ്ട് സൈഡ് കൊണ്ട് നിർത്തുന്ന സമയത്ത് ഒരു കാരണവശാലും നമ്മൾ എന്ത് ചെയ്യരുത്, ചുമ്മാ വെറുതെ കിടന്ന് നമ്മൾ സ്റ്റിയറിംഗ് തിരിക്കാതെ നമ്മുടെ ഭാഗത്ത് തന്നെയാണ് വണ്ടി എന്ന് ഉറപ്പ് വരുത്തണം. അതിനുശേഷം ക്ലച്ച് ആദ്യം ചവിട്ടി കൊടുത്തോണ്ട് വേണം നമ്മൾ ഉറപ്പ് വരുത്തേണ്ടത്. അതിനുശേഷം നമ്മൾ നേരെയാണെന്ന് ഉറപ്പ് വരുത്തി ബ്രേക്ക് ചവിട്ടി നിർത്തുക. അപ്പൊ നമ്മളതുപോലെ റിവേഴ്സ് നമ്മൾ കയറ്റുന്ന സമയത്ത് ഒരു കാരണവശാലും നമ്മൾ ബാക്ക് ഭാഗം തന്നെ നമ്മൾ ഇപ്പോൾ അങ്ങോട്ടാണ് കയറ്റേണ്ടത്. അപ്പൊ ആ മൂലയ്ക്ക് വന്നു അവിടെ നിന്നതിന് ശേഷം എന്ത് ചെയ്യുക, ഫുള്ള് നമ്മൾ ലെഫ്റ്റിലേക്ക് ഓടിക്കുക. എന്നാലേ നമുക്ക് അങ്ങോട്ട് കയറുള്ളൂ. ലെഫ്റ്റിലേക്ക് ഓടിച്ചു ബാക്കിലേക്ക് പതുക്കെ എടുക്കുക. കാരണം നമുക്ക് ആ റൈറ്റ് സൈഡിലെ ആ ലെഫ്റ്റ് സൈഡിലെ മിററി നോക്കി വേണം കയറാൻ. ആ ലെഫ്റ്റ് സൈഡിലെ മിററി നോക്കി ആ ഭാഗത്തോട്ട് തന്നെ കയറി അങ്ങോട്ട് ചെന്ന് ബാക്കിലേക്ക് നമുക്ക് കയറുന്ന വരെ ബാക്കിലേക്ക് തന്നെ ആ ഒടിഞ്ഞ ഭാഗം നമ്മൾ നോക്കുന്ന ഭാഗം അവിടെ ചേർന്ന് തന്നെ പോകണം. എന്നാലേ നമുക്ക് കൃത്യമായിട്ട് അവിടെ കയറുക കറക്റ്റായിട്ട് അറിയത്തുള്ളൂ. എന്നാലേ നമുക്ക് ആ കറക്റ്റ് ആ ഗ്യാപ്പിൽ കൂടെ തന്നെ കയറുള്ളൂ. അത് തന്നെ എടുക്കുക. എടുത്താൽ അപ്പം നമ്മൾ മേലോട്ട് കയറുന്ന സമയത്ത് കയറുന്നില്ല, ക്ലച്ച് ഒന്ന് പതുക്കെ എടുത്തിട്ട് കയറുന്നില്ലെങ്കിൽ ആ സൈഡർ ചെറുതായിട്ട് താങ്ങി കൊടുത്താൽ ഒരു കാരണവശാലും വണ്ടിക്ക് വിറയൽ വരാൻ പാടില്ല. കാല് കറക്റ്റായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ തന്നെ വണ്ടി ഓഫ് ആകാതെ എന്ത് ചെയ്യാം, നമുക്ക് ഇതുപോലെ എടുക്കാൻ കഴിയും. അപ്പൊ നമുക്ക് ഇവിടെ എല്ലാം ചെറിയ സ്ലോപ്പാണ്. അപ്പൊ നമ്മൾ നിർത്തുന്ന സമയത്തെല്ലാം നിങ്ങൾ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, ക്ലച്ച് എടുത്തുകൊണ്ട് ഓടാതെ തന്നെ. ഇപ്പൊ അതിനകത്ത് കയറിയിട്ട് നമുക്ക് ഈ ഒരു ഭാഗം ചേർത്തിടാനാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, അവിടെ നിർത്തി ഫുള്ള് നമ്മൾ ലെഫ്റ്റിലേക്ക് തിരിച്ചു. ലെഫ്റ്റിലേക്ക് തിരിച്ചു കഴിഞ്ഞ ശേഷം ക്ലച്ചിൽ നിന്ന് മെല്ലെ കാലെടുക്കുക. എടുത്തോണ്ട് ഓടരുത്, കാരണം നമുക്കിവിടെ എല്ലാം സ്ലോപ്പ് ഉള്ളത് കൊണ്ട് എടുത്തോണ്ട് നമ്മൾ പോയി കഴിഞ്ഞാൽ വണ്ടി നമുക്ക് വണ്ടി മുന്നോട്ട് തന്നെ പോരും. അതുപോലെ തന്നെ വണ്ടി ഓഫായി പോകും. കണ്ടോ, കൃത്യമായിട്ട് നമുക്ക് അത് തന്നെ വന്നു. ബാക്ക് ഭാഗം എത്രത്തോളം നമുക്ക് കൊണ്ടുവരാമോ അത്രത്തോളം കൊണ്ടുപോകാം ബാക്കിലേക്ക്. എത്രത്തോളം നമ്മുടെ ബാക്ക് ഭാഗം ആ ഭിത്തിയായിട്ട് ചേർക്കാമോ അത്രത്തോളം ചേർത്തതിന് ശേഷം മാത്രമേ എന്ത് ചെയ്യാവൂ, നിങ്ങൾ സ്റ്റിയറിംഗ് തിരിച്ചു പിടിക്കാവൂ. അത്രത്തോളം വന്നതിന് ശേഷം വീണ്ടും നമ്മൾ ഓപ്പോസിറ്റ് തിരിച്ചു പിടിച്ചു ബാക്കിലേക്ക് എടുക്കുന്നു. ബാക്കിലേക്ക് എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ബാക്കിൽ നമുക്ക് ആ ഒരു വ്യൂ കിട്ടണം. നമുക്ക് ആ ലെഫ്റ്റ് സൈഡിലെ മിറർ, നമ്മൾ ഇരിക്കുമ്പോൾ ലെഫ്റ്റ് സൈഡിലെ മിറർ നമുക്ക് ആ ഒരു വ്യൂ കിട്ടണം. കിട്ടുന്നിടം വരെ നമ്മൾ ബാക്കിലേക്ക് അതേ ഒടിവിന് തന്നെ പോവാം. കറക്റ്റ് നമുക്ക് ആ ബാക്കിലുള്ള വ്യൂ കിട്ടിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, വീല് നേരെയാക്കി വെക്കുക. അല്ലാതെ നമ്മൾ ഒരു കാരണവശാലും വീല് നേരെയാക്കരുത്, എന്നാലേ നമുക്ക് കറക്റ്റായിട്ട് ചേരത്തുള്ളൂ വണ്ടി.
കണ്ടോ, ബാക്കിലോട്ട് പോകുന്നു. ബാക്കിലുള്ള വിഷിൽ കിട്ടിയോ വീല് നേരെയാക്കുക. വിഷിൽ കിട്ടി കഴിഞ്ഞാൽ വീല് നേരെയാക്കിയാൽ എന്ത് ചെയ്യും, നമുക്ക് ആ സൈഡ് നമുക്ക് ചേർത്ത് നമുക്ക് കൃത്യമായിട്ട് വണ്ടി നിർത്താൻ കഴിയുള്ളൂ. കണ്ടോ, എന്നിട്ട് നമ്മൾ കറക്റ്റായിട്ട് ആയതിനു ശേഷം ബാക്കിലോട്ട് വീണ്ടും പോകണം. കാരണം നമുക്ക് അവിടെ നമുക്ക് കുറച്ചുകൂടെ ബാക്കിലേക്ക് പോയാൽ എന്ത് ചെയ്യും, നമുക്ക് സൈഡ് ചേർത്ത് നിർത്താൻ പറ്റത്തുള്ളൂ. കൃത്യമായിട്ട് ബാക്കിലേക്ക് പോകുന്നു. നമുക്ക് കണ്ടോ, അവിടെ തന്നെ നമുക്ക് സൈഡ് ചേർത്ത് എന്ത് ചെയ്യാം, നമുക്ക് ഇതുപോലെ വാഹനം പാർക്ക് ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പൊ നിങ്ങൾ ഞാനിത് മുന്നേ കാണിച്ച് നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നത്, ഒരു സ്ത്രീ തന്നെയാണ് വണ്ടി ഓടിച്ചത്. അപ്പൊ നിങ്ങൾ ഇതേ രീതിയിൽ തന്നെ ഒന്ന് ഓടിക്കുക. അല്ലാതെ നിങ്ങൾ കയറിയിരിക്കുമ്പോൾ 5 4 ഗിയർ എനിക്ക് ഇടാൻ കഴിയുന്നില്ല, എനിക്ക് മൂന്നാമത്തെ ഗിയർ, നിങ്ങൾക്ക് ഒന്നാമത്തെ രണ്ടാമത്തെ ഗിയർ ഇട്ട് കണ്ടില്ലേ, നമ്മളിപ്പോ എത്ര കിലോമീറ്റർ ഈ വണ്ടി ഓടി വന്നു. ഇപ്പൊ ഈ നമുക്ക് കൈക്കും കാലിനും സ്പീഡ് ആവുന്നതനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യും, അടുത്ത ഗിയർ ഇട്ടോളും. അല്ലാതെ നമ്മളൊരു 5 ഗിയർ ഇട്ടു എന്ന് പറഞ്ഞാൽ നമ്മൾ ഡ്രൈവർ ആകുന്നില്ല. അപ്പൊ ഇതേ രീതിയിൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഞാൻ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തതിനകത്ത് വണ്ടി സൈഡ് ചേർത്ത് നിർത്തി, പിന്നെ അതുപോലെ തന്നെ ജംഗ്ഷനിൽ വന്ന് നമ്മൾ ലെഫ്റ്റോട്ടും റൈറ്റോട്ടും തിരിച്ചു, പിന്നെ അതുപോലെ തന്നെ നമ്മൾ റിവേഴ്സ് ആണെങ്കിലും കൃത്യമായിട്ട്. അപ്പൊ എല്ലാവർക്കും ഇതുപോലെ തന്നെ ഒരു വണ്ടി മുന്നോട്ട് റോഡിൽ കൂടെ ചിലപ്പോൾ ഒന്ന് ഓടിച്ചെന്ന് പറഞ്ഞാലും ചിലപ്പോൾ റിവേഴ്സ് ഒക്കെ എടുത്ത് കറക്റ്റായിട്ട് ചേർത്തിടാനും ഒക്കെയാണ് പലർക്കും പാട്. അതുപോലെ ക്ലച്ചിന്റെ കൺട്രോൾ, അതായത് സ്ലോപ്പ് ഒക്കെ ഉള്ള സമയത്ത് ക്ലച്ചിന്റെ കൺട്രോളും കറക്റ്റായിട്ട് കിട്ടാത്ത പലർക്കും പ്രയാസം. അപ്പൊ ഇതാണ്, ഇതെല്ലാം നമ്മൾ കറക്റ്റായിട്ട് ചെയ്തു. ഇതൊന്നും നമ്മൾ ചുമ്മാ ചാടി പിടിച്ച് സ്പീഡിലുള്ള ഒരു കാര്യങ്ങൾ ചെയ്തതല്ല, എല്ലാം പതിയെ തന്നെയാണ്. നമുക്കിപ്പോ 2 മിനിറ്റും കൊണ്ട് ചെയ്യാനുള്ളത് 5 മിനിറ്റ് കൊണ്ട് നമ്മൾ ചെയ്താൽ മതി. എന്നാലും നമുക്ക് കൃത്യമായിട്ട് ചെയ്ത് ചെയ്ത് വരുമ്പോൾ നമ്മൾ ആ 2 മിനിറ്റ് കൊണ്ടുള്ളത് നമ്മളും കറക്റ്റായിട്ട് 2 മിനിറ്റ് കൊണ്ട് ചെയ്യാൻ കഴിയത്തുള്ളൂ. അല്ല നമ്മൾ ഓടി വരുമ്പോഴേ നമ്മൾ 2 മിനിറ്റ് കൊണ്ട് ചെയ്യേണ്ട കാര്യങ്ങളാണല്ലോ 1.75 മിനിറ്റ് കൊണ്ട് ചെയ്തിട്ടും പകുതി പോലും ആയില്ല എന്ന് നമ്മൾ വെപ്രാളം ധൃതിയും വെക്കുന്നതുകൊണ്ടാണ് ഇവിടെ നമുക്ക് തെറ്റിപ്പോന്നും പേടികൾ ഉണ്ടാകാനുള്ള കാരണങ്ങളെല്ലാം വരുന്നത്. അപ്പം കാണിച്ചതും പറഞ്ഞു തന്നതൊക്കെ നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളോ കാര്യമുണ്ടോ, അല്ല ഇന്ന ഒരു വീഡിയോ ചെയ്യാമെന്ന കമന്റ് ബോക്സിൽ ഒന്ന് ചോദിച്ചാൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. ഞാൻ തുടക്കക്കാർക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന വീഡിയോസ് ആണ്. നിങ്ങൾ നാണം വിചാരിക്കണ്ട, മറ്റുള്ളവർ ഞാൻ ഇനി എന്തെങ്കിലും കമന്റായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ കളിയാക്കുമോ, നിങ്ങൾ അങ്ങനൊന്നും കരുതണ്ട. ഞാനിത് തുടക്കക്കാർക്ക് വേണ്ടി മാത്രം ചെയ്യും. നിങ്ങൾക്ക് എന്ത് സംശയമുണ്ടെങ്കിലും ചോദിക്കും, നിങ്ങൾക്ക് അറിയാത്തോണ്ടാണ് ചോദിക്കുന്നത്. അത് സമയം കിട്ടുന്ന പോലെ ഞാനത് വീഡിയോ രൂപത്തിൽ ഞാൻ പറഞ്ഞ് കാണിച്ചു തരുന്നതായിരിക്കും. നിങ്ങൾക്ക് എത്ര യൂസ്ഫുൾ ആയെന്നുള്ളത് കമന്റായിട്ട് രേഖപ്പെടുത്താം. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണും വരെ ഗുഡ് ബൈ.